ഇസ്ലാം എന്ന് പറഞ്ഞാല് പുരുഷന്മാരുടെ മതമാണ്. മുസ്ലിം പുരുഷന്മാർക്കു വേണ്ടി പുരുഷന്മാരുണ്ടാക്കിയ നിയമങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അതിനകത്ത് സ്ത്രീക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഇപ്പോ ഒരു സ്ത്രീ മരിച്ചു എന്ന് വിചാരിക്കുക. ആ സ്ത്രീ മരിച്ചാല് ഇവര് പുറകിലും മുമ്പിലുമൊക്കെ ബോർഡ് വെക്കും, പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ചില പുരുഷന്മാർ മരിച്ചാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അവര് ജീവിച്ചിരുന്ന കാലത്ത് ഇവരെ ഒക്കെ കണ്ടു കഴിഞ്ഞവരാ, കണ്ട് ഇടപെട്ടിരുന്നവരാ. എന്തുകൊണ്ടാണ് കാണണ്ടെന്ന് പറയുന്നത്? അന്യപുരുഷന്മാര് കാണണ്ടെന്ന് പറയണത് എന്തുകൊണ്ടാ? വൈകാരികതകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാ. ഈ ശവത്തോട് പോലും ഭോഗാസക്തി തോന്നണമെങ്കിൽ അത് ഞമ്മന്റെ ആളുകളായിരിക്കട്ടെ. എല്ലാവർക്കും അങ്ങനെ തോന്നില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിച്ചിട്ടുള്ള ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരൊഴികെ, ഈ വിഭാഗം ഒഴികെ. ഈ വിഭാഗത്തിന് നീളം കൂടുതലാണ്, വണ്ണം കൂടുതലാണ്, പിന്നെ അവർക്ക് കുറച്ച് വെള്ളം കൂടുതലാണ്. അതൊന്ന് നിറയ്ക്കാൻ ഒരു ഭോഗ, അതായത് ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് തന്നെ അറിയാം ഇവർ വ്യഭിചാരികളാണ്. ഇവര് വ്യഭിചരിക്കാനല്ലേ ആളെ അന്വേഷിച്ച് നടക്കുന്നത്. ആ ഞാൻ ദാ അവളെ ചുമന്ന തെരുവിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരുത്തൻ കമന്റ് എഴുതി. അതിന്റെ അർത്ഥം എന്താ? അവൻ വ്യഭിചാരിയാണെന്നാ. അവൻ ഇങ്ങനെ ചുവന്ന തെരുവുകൾ തോറും ഇവന്റെ ഉദ്ധാരണവും കൊണ്ട് ഉദ്ധരിച്ച ലിംഗവുമായിട്ട് നടക്കുന്നവനാണെന്നാണ് അർത്ഥം. പെണ്ണെന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ അർത്ഥമേ ഇവര് കാണുന്നുള്ളൂ, ഭോഗവസ്തു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ രൂപത്തിലല്ലാതെ മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. ഇനി ജീവനില്ലാത്ത സ്ത്രീ ശരീരങ്ങൾ ഭോഗിച്ചിട്ടില്ലേ? ശവഭോഗം ഇസ്ലാമിലില്ലേ? ഗുദഭോഗം ഇസ്ലാമിലില്ലേ? ശിശുഭോഗം ഇസ്ലാമിലില്ലേ? അപ്പോ ഈ സ്ത്രീകളെയും പള്ളിയിൽ മറവ് ചെയ്യുന്നത് ആരാ? കബറടക്കുന്നത് ആരാ? മയ്യത്ത് സംസ്കരിക്കുന്നത് ആരാ? പുരുഷന്മാർ. അതായത് സ്ത്രീ മരിച്ചാലും പുരുഷൻ മരിച്ചാലും ആ കബറിടത്തിലേക്ക്, ശ്മശാന ഭൂമിയിലേക്ക് കയറേണ്ടത് പുരുഷന്മാര് മാത്രമാണ്. പുരുഷന്മാര് മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. അവിടെ സ്ത്രീ പ്രാതിനിധ്യം പാടില്ല, സ്ത്രീ അവിടേക്ക് കയറാൻ പാടില്ല. പള്ളി പ്രവേശം സ്ത്രീകൾക്ക് ഹറാമാണ് എന്നാണ് ഇവർ വാദിച്ചിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും ഒക്കെ വന്നതിന് ശേഷമാണ് സ്ത്രീകൾക്ക് പള്ളി പ്രവേശം പോലും പാടുണ്ട് എന്ന രൂപത്തിലേക്ക് വന്നത്. ഒന്നുകിൽ ഇവര് ഇസ്ലാം മത ഗ്രന്ഥങ്ങൾ നന്നായി വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, എന്നിട്ട് വേണം എന്നെ തന്തയ്ക്ക് വിളിക്കാൻ. ഇനി അതല്ലെങ്കിൽ ഇവര് ഹദീസുകളെങ്കിലും വായിക്കണം. ഇനി അതുമല്ല, ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ടു, ശരി, ഈ വിഷയത്തെക്കുറിച്ച് ഇവർ ഉസ്താദുമാരോട് ചോദിച്ചു മനസ്സിലാക്കണം. ചോദിച്ചു മനസ്സിലാക്കിയിട്ട് ധൈര്യമായിട്ട് വന്നിട്ട് ഇവർ മറുപടി പറയട്ടെ, മാന്യമായി മറുപടി പറയട്ടെ. മാന്യത എന്ന ഒന്ന് ഇവർക്കില്ല, ഇവരത് പരിശീലിച്ചിട്ടില്ല. ഇപ്പോ 200 മുസ്ലിം പുരോഹിതരെ ശ്രീലങ്ക നാട് കടത്തിയത് എന്തിനാ? കൊന്നു കളഞ്ഞു ശ്രീലങ്ക. എന്തിനാണ്? പൊട്ടിത്തെറിച്ച് ഭൂകമ്പമുണ്ടാക്കി ഭീകരവാദം അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് തീവ്രവാദികളായി യുവാക്കളെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ് ഈ മുസ്ലിം പുരോഹിതർ. അതുകൊണ്ട് അത്തരക്കാർ ആ നാട്ടിൽ വേണ്ട എന്നവർ തീരുമാനിച്ചു. ഒരു പക്ഷേ സ്വസ്ഥമായി സമാധാനത്തോടുകൂടി ജീവിച്ചിരുന്ന മുസ്ലിങ്ങൾക്ക് പോലും അതൊരു പ്രശ്നമായിട്ടുണ്ടാകും. ഇപ്പോ ഈ മുസ്ലിങ്ങള് എന്നാണോ സഹിഷ്ണുതയോടുകൂടി കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിക്കുന്നത്, എന്നാണോ അവർ കാര്യങ്ങളെ കാര്യഗൗരവത്തോടെ അടിസ്ഥാന തെളിവുകളോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കി സമചിത്തതയോടെ ചിന്തിക്കാനും സമാധാനത്തോടെ മറുപടി പറയാനും ശീലിക്കുന്നത്, അപ്പോൾ മാത്രമേ പാരച്യൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, പാരച്യൂട്ടിൽ നിന്നും പാരച്യൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം ഒരു പരിധി വരെയെങ്കിലും ഒന്ന് താഴെ വരും. അല്ലെങ്കിൽ എന്നും എയറിൽ തന്നെ നിൽക്കും. ലോകത്തിലുള്ള മറ്റ് ഏതു മതപണ്ഡിതന്മാരെ എടുക്ക്, ആരെങ്കിലും അവരുടെ സമുദായത്തിന് ഇത്രയധികം വിരോധം സൃഷ്ടിച്ചു കൊടുക്കുന്നുണ്ടോ? ഏതെങ്കിലും മതക്കാര് അവരുടെ മതത്തെ ഇത്രയ്ക്കും പുച്ഛിക്കാനും നിന്ദിക്കാനും അവഹേളിക്കാനും പരിഹസിക്കാനും പറ്റുന്ന രൂപത്തിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും മതപണ്ഡിതന്മാരെ കൊണ്ട് ലോകത്തേതെങ്കിലും ഒരു രാജ്യം വിഷമിക്കുന്നുണ്ടോ മുസ്ലിങ്ങളെ കൊണ്ടല്ലാതെ? ഇവരെ കൊണ്ടല്ലാതെ ഏത് രൂപത്തിലുള്ള പ്രയാസമാണ് ആരാണ് അനുഭവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ആർക്കും ഒരു പ്രയാസവുമില്ല, ഒരു മതപുരോഹിതർക്കും വിഷമമില്ല ഇവരെ കൊണ്ടല്ലാതെ. ഈ മുസ്ലിം പുരോഹിതർ ലോകത്തിന്റെ എവിടെയുണ്ടോ അവിടെ എല്ലാ പ്രശ്നങ്ങളാണ്. ലോകത്തിന്റെ ഏതു കോണിലും ഇവര് പ്രശ്നക്കാരാണ്. അതായത് സ്വന്തം സമുദായത്തെ പറയിപ്പിക്കുന്നു. ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാം, ഇവരല്ല ഇത് പറയുന്നത്, ഇവരുടെ മതം ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരെ വിമർശിക്കേണ്ടി വരുന്നത്. ഒരു രാജ്യവും നിന്ന് കത്തുന്നില്ല അവരുടെ ഗ്രന്ഥം കാരണം. ഒരു മനുഷ്യനും പൊട്ടിത്തെറിക്കുന്നില്ല അവരുടെ മതം കാരണം, അതല്ലെങ്കിൽ അവരുടെ മതവിശ്വാസികൾ കാരണം. ആരും ഇത്രയും പറയിപ്പിക്കുന്നില്ല ഈ വിഭാഗമല്ലാതെ. ഇന്ന് പണ്ഡിതന്മാര് അവരുടെ അനുയായികളെ വേണ്ടുന്ന രൂപത്തിൽ മതപരമായി സംസ്കരിക്കേണ്ടതിന് പകരം അവർ വഷളൻ കഥകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അവിശ്വാസികൾ ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ വിഭാഗം മാത്രം ഇങ്ങനെ?
ഇവര് തീവ്രവാദത്തെ എതിർക്കേണ്ടതിന് പകരം തീവ്രവാദത്തെ ഇവർ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ന്യായീകരിച്ചു വളർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പഠിക്കുന്നത് ഈ ഗ്രന്ഥമാണ്, അവർ വായിക്കുന്നത് ഈ പുസ്തകമാണ്. പിന്നെ എന്ത് ചെയ്യും? അവര് വായിക്കുന്നതും പഠിക്കുന്നതും പരിശീലിക്കുന്നതും ഈ ഗ്രന്ഥമാണ്. അവരെ പഠിപ്പിക്കുന്നത് ഈ ഗ്രന്ഥം പഠിച്ച പുരോഹിതന്മാരാണ്. ഈ പുരോഹിത വിഭാഗം ഇവരെ ഈ രൂപത്തിൽ ഫോം ചെയ്യുമ്പോൾ അവരങ്ങനെ തന്നെയാകൂ. കാരണം അവരുടെ തലച്ചോറിൽ മുഴുവനും ഈ രൂപത്തിൽ മതം കുത്തിക്കയറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ എന്ത് ചെയ്യും? അർഫാൻ തുറന്നില്ലേ? അപ്പോ നമ്മുടെ ഈ മതത്തിൽ മാത്രമാണ് ശവഭോഗം, മൃഗഭോഗം, ഗുദഭോഗം എല്ലാമുണ്ട്. ഇനിയും ശവഭോഗത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ എന്നെ തെറി വിളിക്കാൻ ഇവിടെയും ആളുകൾ വരും. UK-യില് കഴിഞ്ഞ വർഷം ഒരു മുസ്ലിം യുവാവ്, അയാളുടെ പേരെന്താണ്, കാസിം, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്തയുണ്ട്, എല്ലാ നാഷണലൈസ്ഡ് മാധ്യമങ്ങളിലും വാർത്തയാണിത്. കല്ലറകള് രാത്രിയിൽ തുറന്ന് അതിലെ മൃതശരീരം പുറത്തെടുത്ത് അതിന്റെ കൂടെ ഇയാള് രതിക്രീഡകളിൽ ഏർപ്പെടുന്നു. ഇതായിരുന്നു ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന കേസ്. ഞാൻ അതിന്റെ ലിങ്ക് എൻ്റെ ഈ ലൈവിന്റെ ഫസ്റ്റ് കമന്റായിട്ടിട്ടിട്ട് പിൻ ചെയ്തിരിക്കുന്നു. ഞാൻ ഈ പറയുന്നതിന്റെ എല്ലാ എവിഡൻസുകളും അതിനകത്ത് തന്നെയുണ്ട്, ഒരു പോസ്റ്റ് രൂപത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഒരു ശവശരീരത്തിന്റെ കൂടെയല്ല, കുട്ടികളുടെ മാത്രമായിട്ടുള്ള നിരവധി ശവശരീരങ്ങൾ പുറത്തെടുത്തിട്ട് അത്തരത്തില് ഇയാള് ശവരതി നടത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. ഇത് UK-യിലായതുകൊണ്ട് പിടിക്കപ്പെട്ടു. ഇത് UK-യിലായതുകൊണ്ട് മാത്രം പിടിക്കപ്പെടുകയും അയാൾ ശിക്ഷിക്കപ്പെടുകയും അത് വാർത്തയാകുകയും ചെയ്തു. മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല. ശവഭോഗം എന്നത് വെറും ഒരു വാക്കല്ല, അത് 100% ഇസ്ലാമിക ആധികാരിക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ട വസ്തുതകളാണ്. നമ്മൾ ഒരു പക്ഷേ മുസ്ലിം പുരോഹിതർ പറയുന്ന മാനവികത തുള്ളിത്തുടിക്കുന്ന വാചകങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവര് ഖുർആനിനെയും ഹദീസിനെയും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെയും ഒക്കെ യഥാവിധി പഠിപ്പിക്കാത്തത് കൊണ്ടാണ് എനിക്കൊക്കെ ഇത് തുറന്നു പറയേണ്ടി വരുന്നത്.
ഇപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇതൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളത് കൊണ്ടും ഇത് ഉസ്താദുമാർ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇവര് പഠിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ഇവരുടെ കൗം, ഇവരുടെ സമുദായം ഇങ്ങനെ തന്നെ ചിന്തിക്കുന്നത്, ഇങ്ങനെ തന്നെ ആയിത്തീരുന്നത്. ഇസ്ലാമിലെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ ഹലാലാണ്, ഇതൊക്കെ അനുവദനീയമാണ്. ഇസ്ലാമിക ലോകത്തെ ആദരണീയനായ ലോക പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനും മുൻ MP-യും International Union of Muslim Scholars എന്ന സംഘടനയുടെ ഫൗണ്ടിംഗ് മെമ്പറുമായ ഷെയ്ഖ് അബ്ദുൽ ബാരി അൽ സംസമി. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ നോക്കിയാൽ കിട്ടും. ഷെയ്ഖ് അബ്ദുൽ ബാരി അൽ സംസമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നിങ്ങൾ ഗൂഗിളിൽ തീർച്ചയായിട്ടും സെർച്ച് ചെയ്യണം. ഞാനതിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. ഈ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ ഒരു ഫത്വ പുറപ്പെടുവിക്കുകയാണ്. ഫത്വ എന്ന് പറഞ്ഞാല് ഇസ്ലാമിലെ ഒരു മതവിധി പുറപ്പെടുവിച്ചു. ആ മതവിധിയിൽ പറയുന്നത് പ്രകാരം ഏതൊരു മുസ്ലിം